കളിക്ക്. വെട്ട് വെട്ട്, നിന്നെ ഞാൻ വെട്ടൂട്ടാ.
ഞാൻ അച്ഛൻ കളിക്ക്.
ആ, ആരോ കോള് വരുന്നുണ്ടേ, നോക്കട്ടെ. ശ്രീജേഷ്, നിനക്ക് എടുക്കല്ലേ? വെട്ട്. ഓക്കെ, എടുത്തിരുന്നെങ്കിൽ നിന്നെ ഞാൻ കൊന്നനെ. കളി കളി. നിക്ക് നിക്ക്, കോൾ എടുക്കല്ലേ, കോൾ എടുക്കല്ലേ, കോൾ എടുക്കല്ലേ. ശ്രീജേഷാ വിളിക്കണത്. എന്തിനാ നീ കോൾ എടുക്കാൻ പോയത്? കോൾ എടുത്തത് എന്തിനാടി? ഒറ്റ അടിച്ചിട്ടുണ്ടല്ലോ.
എന്താ ഫോൺ എടുക്കാത്തത്?
അത് കുട്ടിയുടെ കൈ തട്ടിയാടാ, ഞാൻ ഫോൺ കട്ട് ചെയ്തൊന്നല്ല. എന്തേ വിളിച്ച്?
എടാ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിട്ടാണ്.
ആ എന്തേ?
പിന്നെ എന്റെ ക്ലാസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടോ.
ഇന്നെ കൊണ്ട് പറ്റൂല.
ഏയ് ഇജ്ജ് ഞാൻ പറയണെന്ന് കേക്ക്. ഞാൻ പ്രോബ്ലം കൊടുത്തിട്ടുണ്ട്, ഇജ്ജൊന്ന് കേറി നിന്നാ മതി.
എടാ അത് നടക്കൂല. നിനക്കെന്താ? ഞാൻ എന്റെ ക്ലാസ്സിൽ തന്നെ പോണില്ല. ഞാൻ അതിനിടയ്ക്ക് നിന്റെ ക്ലാസ്സിൽ കയറിയിട്ട് ആ ചെങ്ങായി ചൂടാവും.
എടാ ഞാൻ കുരുത്തക്കെട്ട് രാജൻ കുറച്ച് പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ പെണ്ണും വിളിക്കുന്നുണ്ട്. ആ പറയ്.
ഇജ്ജ് മറിഞ്ഞൊന്നും ഇങ്ങോട്ട് പറയണ്ട, ഇജ്ജൊന്ന് ക്ലാസ്സിൽ കേറ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടാ. ഓക്കെ ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്യട്ടാ.
എന്നാ ഞാൻ പോവാ, ശരി. ഏയ്, അമ്മ വിളിച്ചിക്കണ എന്തിനാണാവോ? ഹലോ.
ഹലോ ഏട്ടാ, എന്താണ് ബിസി ആയിരുന്നല്ലോ, ആരായിരുന്നു?
ആ <laughs> ബിസി. അത് നമ്മളെ ശ്രീജേഷില്ലേ?
ആ എന്തേ?
ഒന്നുമില്ല, എന്തോ അത്യാവശ്യമായിട്ട് പുറത്തു പോവാണത്രേ. അപ്പൊ ക്ലാസ് എടുക്കാൻ പറ്റുമെന്ന് അന്വേഷിക്കാൻ വിളിച്ചതാ.
ആ നിങ്ങളുടെ ക്ലാസ്സിന് തന്നെ നിങ്ങൾ മര്യാദയ്ക്ക് പോണില്ല പിന്നെ.
ആ അതാ പേടി. ഞാൻ എന്റെ ക്ലാസ്സൊക്കെ മര്യാദക്ക് പോകണില്ല. ഇനി ചെന്നുണ്ടെങ്കിൽ മറ്റാളെന്താ പറയാവോ?
ആ അത് സാരില്ല, ഒരു ഹെൽപ്പല്ലേ.
ആ നോക്കട്ടെ.
മോളെന്തേ?
ആ അവിടെ ഉണ്ട്, ഇവൾക്ക് വിശക്കുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ അന്ന് എന്തേലും ഉണ്ടാക്കി കുടിക്കേ.
നോക്കട്ടെ നോക്കട്ടെ, സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കാം അല്ലേ?
ആ
അത് മതിയാ?
സാൻഡ്വിച്ചും പിന്നെ പഴവും.
ഇൻ്റെ അമ്മോ.
ആ എന്നാ ശരി, ഞാൻ വർക്ക് സൈറ്റിലാട്ടോ.
Okay bye. നിനക്കെന്തേലും ഉണ്ടാക്കി തരാൻ. ഓക്കെ. ആ ആദ്യം കളി കഴിയട്ടെ, എന്നിട്ട് ഉണ്ടാക്കി തരാട്ടാ.
അല്ല, ചിന്നൂനെ ഉമ്മറത്താക്കിയിട്ട് അടുക്കളയിലെന്താ? എന്താ ഇവിടെ പരിപാടി?
ഒന്നും പറയണ്ട, ഞാനേ മോൾക്കേ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ നോക്കിയതാ.
ഇതാണോ സാൻഡ്വിച്ച്?
സംഗതി സാൻഡ്വിച്ചാണ് ഉണ്ടാക്കിയത്, പക്ഷെ അത് ബുൾസൈ ഉണ്ടാക്കിയതിന് ശേഷം കൊളായി.
ഓ, ഇതായിരുന്നല്ലേ അത്.
പക്ഷെ അത് മറിച്ചിടണോ?
അതിനേട്ടാ മറിച്ചിടില്ലല്ലോ, ബുൾസയൊക്കെ ഒരു ഭാഗല്ലേ കുക്ക് ചെയ്യുള്ളൂ.
ഷോ, ഞാനത് കോളാക്കിട്ടാ.
ആ എന്തായാലും ഉണ്ടാക്കിയതല്ലേ.
ഇതിന് മിക്സിങ് സൂപ്പറാ. ഈ കഴിച്ചു നോക്ക്, മിക്സിങ് അതിന്റെ സൂപ്പറാ.
ആ നിങ്ങളുടെ മിക്സിംഗ് അല്ലേ?
എന്തേ
ഏട്ടാ ഇത് ഉപ്പ് കൂടുതലാ, മൊത്തം ഉപ്പാണിത്, ഉപ്പിക്കലാണിത്.
ഉപ്പിക്കലാ? ഒപ്പിക്കലെന്ന് കേട്ടിട്ടുണ്ട്, ഉപ്പിക്കലെങ്ങനെ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എന്തേ?
ഉപ്പ് കൂടി പോയില്ലേ?
ആ അതന്നെ പറഞ്ഞത്. പിന്നെ ഇത് കുട്ടിക്ക് കൊടുക്കണ്ട കേട്ടോ, അവൾക്ക് ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്, പഴംപൊരി.
പഴം വരിക. ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യും?
അതൊന്നും എനിക്കറിയില്ല. ഇതേ വെറുതെ ഉണ്ടാവണല്ല, ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊടുത്ത കോഴിമുട്ടേ.
നിന്റെ വർത്താനം കേട്ടതൊന്നും നീ കഷ്ടപ്പെട്ടിട്ട മുട്ടയൊന്നും കോഴിട്ട മുട്ടല്ലേ?
ആരിട്ടാലും വേണ്ടില്ല, മൊത്തം കഴിച്ചിട്ട് വന്നാ മതി. ബാക്കിയേ ഞാൻ ഡ്രസ്സ് മാറി വന്നിട്ട്.
ഡ്രസ്സ് മാറിയിട്ട് ഇനി വേറെ ഉണ്ടാ? ഇതൊന്നും പോരെ? സാൻഡ്വിച്ചും മുൾസൊക്കെ ഇവിടെ ഉണ്ടേ. ഇത് മോൾക്ക് കൊടുത്തോക്കിയാലോ?
ആ മോൾ കൊടുത്താ കൊല്ലും ഞാൻ.
നിനക്കൊന്നും സാൻഡ്വിച്ച് ഇല്ല, സാൻഡ്വിച്ച് നാളെ ഉണ്ടാക്കട്ടാ. ഈ കഴിച്ചോ?
അന്നൊക്കെ സമ്മതിക്കണട്ടാ ചങ്ങായി, വല്ലാത്ത പടപ്പാൻ ചെയ്യും. ഇന്നലെ എന്നോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത്.
എടാ സംഭവം എന്താണെന്നറിയോ?
മിനിയാന്ന് നീ എന്ത് ചെയ്ത് ഇതുപോലെ ക്ലാസ് എടുക്കാൻ വരാ പറഞ്ഞ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്. ഇന്നിപ്പോ എന്റെ പീരീഡ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോ അനക്ക് നേരമില്ല.
എടാ സംഭവം എന്താന്ന് പറഞ്ഞേക്ക്, എന്താ ഉണ്ടായിന്നറിയോ?
ആ ഇരിക്കി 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 ഇരിക്കി, ചായ കുടിക്ക്, പഴംപൊരി കഴിക്ക്, മോൾക്ക് കൊടുക്ക്. മോളതാ വിശന്നിരിക്ക, മോൾക്ക് കൊടുക്ക്.
കൊടുക്ക കൊടുക്ക കൊടുക്ക.
ഇങ്ങോട്ട് നോക്കണ, പറയുന്ന കേക്കണത് വെക്കണ അവിടെ. എന്ത് കളിയാണ് ഈ കളിക്കണല്ലേ? ഞാനോട് പറഞ്ഞ് അനക്ക് പറ്റൂലെങ്കിൽ പറ്റൂലെന്ന് പറഞ്ഞൂടെ?
എടാ അത്, എടാ എന്താ ഉണ്ടായെന്ന് കേൾക്ക്. ഇവിടെ കുട്ടി ഒറ്റക്കല്ലേ?
എന്തുണ്ടാവാനാണ്? നമ്മുടെ ഒരു കാര്യം വരുമ്പോ അനക്കൊരിതില്ല. അന്റെ കാര്യങ്ങളൊക്കെ സേഫ്, ഹാപ്പി, എൻജോയ്. കളി ഭയങ്കര എൻജോയ്മെന്റ്. അത്ര പിത്ര തവളാച്ച് കളിക്കണ്, കുട്ടീനായിട്ട് വണ്ടി ഓടിച്ച് കളിക്കണ്.
എടാ അത്,
എന്ത് കളിയാ? പൂച്ചക്കെന്ത് പുന്ന കൊട്ടിന്ന് പറഞ്ഞ പോലെ എന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. എന്നാലും ഒരാളുടെ ഉള്ളിലുള്ള ഓള് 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 കേക്കട്ടാ, ഉള്ളിലുള്ള ഒരാളുടെ ഉള്ളിലുള്ള വിഷമമുണ്ടല്ലോ, അത് മനസ്സിലാക്കാൻ പറ്റണം.
എടാ ഉള്ളിൽ അവള് കേൾക്കും.
മനസ്സിലായിക്കണ? പിന്നെ അവിടെ ഇരിക്കി.
എടാ ഞാൻ പറഞ്ഞു, നീ ഒന്ന് കേൾക്ക്.
ഞാനോട് പറഞ്ഞില്ലേ? മനസ്സിലായാ?
എന്താ സംഭവം എന്നറിയോ? ഇവിടെ അവളുണ്ട്, മിണ്ടല്ലേ.
പൊന്നു പെങ്ങളെ ഒന്ന് മനസ്സിലായി കൊടുത്തൂടത്, ഒന്ന് പറഞ്ഞു മനസ്സിലായി കൊടുത്തൂടത്. ഞാൻ അയാളോട് ഇത് പറഞ്ഞ് നാണം കെട്ടിട്ടാണ് ഈ വരുന്നത്. മനസ്സിലായിക്കണ? ഒരാളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ജസ്റ്റ് ഇത്ര പറഞ്ഞാൽ മതി. എനിക്കത് പറ്റൂല ശ്രീജേഷ് എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഓക്കെ ആക്കിന്ന്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്തത് ഇതൊന്നും ശരിയല്ല. എന്നാ എനിക്ക് വേറെ ആളോട് പറയാ, ഓ വരൂല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, വേറെ ആളെ ഏൽപ്പിച്ചിട്ട് ചെയ്യാൻ പറ്റൂത്. മനസ്സിലായിക്കണാ? ചായ കുടിക്കും മോനെ, പൊന്നുകട്ടയ്ക്ക് കൊടുക്ക്, പൊന്നുകട്ടയ്ക്ക് കൊടുക്ക്, പഴംപൊരി പഴംപൊരി, അതാ പഴംപൊരി തിന്നാൻ കൊടുക്ക്.
എടാ ഞാൻ പറഞ്ഞു, നീ ഒന്ന് കേൾക്ക്.
ഒന്ന് പോയി പണിയൊക്കെ അവിടുന്ന്, ബാക്കി ഞാൻ ഓള് കൊടുത്തോളൂ.
കൊല്ലരുത്.